അപ്പോ നിനക്ക് ഞാനൊരു ബ്യൂട്ടിഫുൾ പലേഷ്യൽ വീട് മേടിച്ചു തരുന്നു. ഒരു ഏഴ് ഏഴര എട്ട് രൂപ വില വരുന്ന വീട്.
എട്ട് രൂപയുടെ വീടെന്ന് പറയുമ്പോ കാർഡ്ബോർഡിന്റെ ആയിരിക്കും.
എടി ഫൂള്, എട്ട് രൂപ എന്ന് പറഞ്ഞ എട്ട് ലക്ഷം. Eight lakhs, you know, eight lakhs.
oh,
ഏ Grinder, fridge, T V, V C R, gas അടുപ്പ്, സകല സൗകര്യമുള്ളൊരു വീട്. പിന്നെ ഒരു മാരുതി, പച്ച മാരുതി. നിന്നെ പോലുള്ള പെമ്പിള്ളേർക്ക് മാരുതിയാ ബെസ്റ്റ്. മാരുതി മതി.
അത് ഓടിക്കാൻ പഠിപ്പിക്കും.
പിന്നെ സാറിനെ വാരിയാൻ തോന്നുന്നു. ഏ
ഛേ,
ഒരു ഡ്രോപ്പ് ബിയർ പോലും കുടിക്കാതെ എന്നെ കൊണ്ട് ഈ വിസ്കി മുഴുവൻ കുടിപ്പിച്ചിട്ട് അതുകൊണ്ട് ബലസ് നീയേ. ഏ എന്റെ കുട്ടി സൂയിക്കാ. ഏ അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട, ബാബ കടപ്പുറത്ത് പോവാം.
കടപ്പുറത്തോ?
ആ, അവിടെ അടുത്താ ഈ തെങ്ങും തോപ്പ് ക്രോസ് ചെയ്ത കടല, നല്ല ബെസ്റ്റ് കടല്. വാ.
അയ്യോ, അതൊന്നും വേണ്ട, പ്രാന്തൊന്നും കാണിക്കണ്ട.
ഐ, കടപ്പുറത്തിരുന്ന് കാറ്റുള്ളൊരു പ്രാന്തുള്ളവരാ. ഏ
വൈകുന്നേരം കാറ്റുകൊള്ളുന്നവർക്ക് പ്രാന്തില്ല, പാതിരാത്രിയിൽ കാറ്റുകൊള്ളുന്നവർക്ക് പ്രാന്തുണ്ട്.
ഏ അതാണോ നിയമം?
അതെ,
എങ്കി ആ നിയമം നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു. വാടി. ഐ, എന്താ മേത്തിട്ടുണ്ട് ഒരക്കാ? ഏ ആ
കൺട്രാക്ടറെ ഇവിടൊക്കെ എല്ലാരും അറിയുന്നതല്ലേ?
പിന്നെ
ഹോട്ടലുകാരെന്ത് വിചാരിക്കും?
ഹോട്ടലാരെന്ത് ചോദിച്ചാ?